അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, ദിക്റുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടതിൻ്റെ പ്രാധാന്യവും ദിക്റുകൾ കൊണ്ട് നേടാനുള്ള നേട്ടവും അറിയാവുന്നവരാണ് നാം. ദിക്റുകൾ കൊണ്ടുള്ള നേട്ടമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫദ്കുറൂനി അദ്കുറു, നിങ്ങൾ എന്നെ ഓർത്തുകൊണ്ടിരുന്നാൽ ഞാൻ നിങ്ങളെയും ഓർത്തുകൊണ്ടിരിക്കും എന്ന അള്ളാഹുവിൻ്റെ ഓർമ്മ സ്മരണ നമ്മളിൽ നിലനിൽക്കുന്ന അത്രയും കാലം അത്രയും സമയം അള്ളാഹു നമ്മളെയും ഓർത്തുകൊണ്ടിരിക്കും എന്നർത്ഥം. ലാ തമല്ലു ഫയമല്ലുല്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമാണ്. നിങ്ങൾ ഇബാദത്തുകളിൽ മടുപ്പ് കാണിക്കരുത്. കാരണം നിങ്ങൾക്ക് മടുത്താൽ നിങ്ങളോട് അള്ളാഹുവിനും മടുക്കും. അതുകൊണ്ട് നമ്മൾ തുടങ്ങി വെച്ചതൊന്നും നിർത്താനുള്ളതല്ല. അത് ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മുടെ മരണത്തോളം, നമ്മുടെ ഖബറോളം, ഖിയാമത്തോളം, നമ്മുടെ വിചാരണ വേളയോളം, നമ്മുടെ സ്വർഗപ്രവേശനത്തോളം നമ്മുടെ കൂടെയുണ്ടാവാനുള്ള ഒരു അമലാണ്, അമലു സ്വാലിഹാണ്, ഇബാദത്താണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. ദിക്റിന് മൂന്ന് തരങ്ങളുണ്ട് എന്നും അതിലൊന്ന് നാവ് കൊണ്ട് ചൊല്ലിപ്പറയാൻ വിധിക്കപ്പെട്ട ദിക്റുകളാണെന്നും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ പാരായണം തുടങ്ങിയുള്ള ദിക്റുകളിൽ പ്രധാനപ്പെട്ട നാവ് കൊണ്ടുള്ള ദിക്റുകളിൽ ഒന്നാണ് വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ആയുസ്സും ആരോഗ്യവും സൗന്ദര്യവും വിദ്യാഭ്യാസവും സമ്പത്തും ബുദ്ധിയും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള നിഅമത്തുകൾ അതെല്ലാം അള്ളാഹു തന്നതാണെന്നും അതെല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്തുകളാണെന്നും അതെല്ലാം അള്ളാഹുവിന് തന്നോടുള്ള വാത്സല്യത്തിൻ്റെ പ്രകടനങ്ങളാണ് എന്നും ഇതൊന്നും എൻ്റെ സ്വന്തം കഴിവ് കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അറിവ് കൊണ്ടോ അധ്വാനം കൊണ്ടോ എനിക്ക് നേടാൻ കഴിയുന്നതായിരുന്നില്ല എന്നും ആകയാൽ ഇതിന് ഞാൻ എപ്പോഴും അള്ളാഹുവിനോട് നന്ദിയുള്ളവനാവേണ്ടതാണ് എന്നും സ്വയം മനസ്സിൽ ബോധ്യപ്പെടലും അത് പറയേണ്ടിടങ്ങളിലെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ ആ ഒരു യാഥാർത്ഥ്യം, ആ ഒരു വിനയം പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലായിക്ക് നമ്മൾ ചെയ്യേണ്ടുന്ന ദിക്റുകളിൽ ഒന്നാണ്. മറ്റൊന്ന്, നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ നിഅമത്തുകൾ മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്ന രൂപത്തിലുള്ളതാവുക എന്നും, നല്ല വസ്ത്രം ധരിക്കാൻ മടി കാണിച്ച അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരിക്കൽ ചോദിക്കുകയുണ്ടായി, അബ്ദുറഹ്മാൻ, നിനക്കല്ലാഹു എന്തെല്ലാം നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്? അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ ദൂതരെ, എനിക്കെന്തെല്ലാം നൽകിയിട്ടുണ്ട് എന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് ഇനി അള്ളാഹു നൽകാനില്ല, നൽകാത്തത് വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. ഞാനൊരു കല്ല് വഴിയിൽ കിടക്കുന്നത് വെറുതെ തട്ടിമാറ്റിയിട്ടാൽ പോലും അതിനടിയിൽ അള്ളാഹു എനിക്കൊരു ദീനാറോ ഒരു ദിർഹമോ വെച്ചിട്ടുണ്ടാകും. അതിന് മാത്രം അനുഗ്രഹീതനാണ് ഞാൻ എന്ന്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, എന്നാൽ നിനക്കല്ലാഹു നൽകിയ നിഅമത്തുകൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായി കാണണമെന്ന്, മറ്റുള്ളവരെ പോലെയല്ല നീ നല്ല വസ്ത്രം ധരിക്കണമെന്ന് എന്നുദ്ദേശിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അള്ളാഹുവിന് താല്പര്യമുണ്ട്. അപ്പോഴതും ആ മേഖലയും നമ്മൾ കാണിക്കേണ്ടുന്ന മര്യാദകളിൽപ്പെട്ടതാണ്. മറ്റൊന്ന്, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകൾ നമ്മോളം നൽകപ്പെടാത്തവരുണ്ട്, ഒട്ടും നൽകപ്പെടാത്തവരുമുണ്ട്. അവർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്, നമ്മുടെ അയൽപ്പക്കങ്ങളിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ മഹല്ലത്തുകളിലുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. നമുക്കല്ലാഹു നൽകിയ നിഅമത്തുകൾ അവർക്കു കൂടിയുള്ളതാണ് എന്ന് തിരിച്ചറിവുണ്ടാവുകയും അങ്ങനെ നമ്മുടെ നിഅമത്തുകളുടെ ഒരു ഭാഗം കഷ്ടപ്പെടുന്ന പട്ടിണിക്കാരുടെ, കഷ്ടപ്പെടുന്നവരുടെ, ദുരിതമനുഭവിക്കുന്നവരുടെ ദുരിത നിവാരണത്തിന് വേണ്ടി ചിലവഴിക്കുക എന്നതും അള്ളാഹുവിനുള്ള ദിക്റുകളിൽപ്പെട്ടതാണ് എന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉൾപ്പെടെയുള്ളവർ ഉദ്ധരിക്കുന്ന ഒരു കണ്ണുപൊട്ടനും ഒരു കഷണ്ടിക്കാരനും ഒരു വെള്ളപ്പാണ്ടുകാരനും അനുഭവിക്കേണ്ടി വന്ന ഒരു പരീക്ഷണം വിശദീകരിക്കുന്ന ഹദീസുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ കൂടി ramalan ഇൽ നമ്മൾ സ്വായത്തമാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.